ആ, മയിലാ? ഓക്കെ. അപ്പോൾ അങ്കിള് വരക്കുന്നത് നോക്കി പഠിക്കുക. നിങ്ങളും വരക്കണോ? ഞാൻ അങ്കിള് ചെറുപ്പത്തിൽ സ്കൂൾ പഠിക്കുമ്പോൾ വരച്ച് പഠിച്ചതാ. ഓക്കെ, അതാ ആദ്യം വരക്ക് നോക്കിക്കോ. ഇതുപോലെ വരക്കാം കേട്ടാ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വരച്ചു കൊണ്ട് പോകാം.
അതാടെ ഇങ്ങിട്ട് തവളാക്കി.
ഇത് മയിലിന്റെ വാലാന്നേ.
മഴയുണ്ട്.
ആ, ഇത് നോക്കിക്കോ, അങ്കിള് വരക്കുന്നത് നോക്ക്.
ഇപ്പൊ അങ്ങനെ കുറെ പോകണം.
കണ്ടോ?
ഇതിങ്ങനെ കള്ളിയാക്കണം.
മനസ്സിലാക്കണേ എല്ലാരും കേട്ടാ മക്കളെ, എല്ലാരും നോക്കേ.
നോക്കി നോക്കി പഠിച്ചോ അനീഷേ.
ഇതാ. പിന്നെ കാണിച്ചു തരില്ല.
വരയ്ക്കുന്ന നോക്കി പഠിച്ചോ കേട്ടോ.
അതുപോലെ ഇപ്പറ ഒരാണുണ്ട് ഒരു പെണ്ണുണ്ട് കേട്ടാ.
പെണ്ണുണ്ട്, പെണ്ണുണ്ട്.
ആണുണ്ട് പെണ്ണുണ്ട്. ആ, ഇതാ, പെണ്ണിനെ വരക്കണേ. ഇതിങ്ങനെ കൊണ്ടുവരാം കേട്ടാ. ഇതിങ്ങനെ വരക്കാം, ഇതിങ്ങനെ കൊണ്ടുവരാം കേട്ടാ. ഇത് ഇവിടുന്ന് ഇങ്ങനെ എടുക്കാം. അങ്കിള് പഠിക്കുമ്പോ കൊറേ സ്കൂളിൽ നിന്ന് ഡ്രോയിങ്ങില് കൊറേ സമ്മാനം വാങ്ങി കേട്ടാ.
സമ്മാനം മാഷാ?
ആ, എല്ലാം സമ്മാനം കൊറേ കിട്ടി അങ്കിളിന്. ആ കേട്ടാ. ഇതാ ഇത് നോക്ക്.
ആദ്യം പെണ്ണ് ഞാനല്ലേ?
ആ, ഒന്ന് പെണ്ണ് ഒന്നാണ്. ഓക്കെ.
ഓക്കെ.
ഇത് ഒരു മരമാണ്, മരത്തിൻ്റെ ഉള്ളിൽ മയിൽ നിൽക്കുന്നതാണ് കണ്ടാ. ഇതിങ്ങനെ മരം കേട്ടാ, തടിച്ച മരത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഓക്കെ, ഇത് മയിലിൻ്റെ കാലുകളുണ്ട്, മരത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതാണേ മയില്. ഓക്കെ. നോക്കുന്നില്ലേ? അങ്കിളെ വരക്കുന്നത് സ്പീഡാക്കണേ. എന്താ സ്പീഡ് വരച്ചാ മതി.
ഇപ്പം കിട്ടുവാണ്.
പോരെ, അങ്ങോട്ട് പോരെ. ആ ബെഞ്ചിൽ പോയിരിക്കാം, വാ. ഇവിടെ വന്നിരിക്കാം.
എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ സൂപ്പർ, അടിപൊളി.
അടിപൊളിയാ.
സൂപ്പർ, അടിപൊളി.
ആ, നിങ്ങളും ഇതുപോലെ പഠിക്കണം കേട്ടോ. അവിടെ ഇപ്പോ അങ്കിള് ഒരു മലയാളത്തില് ഓണാശംസകൾ ചെയ്തല്ലേ?
ഓണം നമസ്കാരം.
Okay, okay.
ഓ.
ആ, ഇങ്ങനെ.
തൊടുന്നില്ല, ബെഞ്ചിലിരുന്നോ. ഇവിടെ ഇരിക്കാം. ദാ. എന്താ ഈ പെണ്ണ് നായ നോക്കി നിൽക്കണത്? അത് കാല് ഉള്ളിക്കിട്.
മലയാളം അറിയില്ലേ?
മലയാളം എനിക്കറിയാം, മലയാളം എനിക്കറിയാം. ഓണം നമസ്കാരം.
ആ കാല് ഉള്ളിക്കിട്.
ഓഹോ.
ഓണാശംസകൾ.
ഓണം നമസ്കാരം.
ഇതാ, ഓണം ആശംസകൾ.
ഓണം നമസ്കാരം.
ഓണാശംസകൾ.
ഓണം നമസ്കാരം.
Yes. Okay, happy Onam.
Happy Onam.
Happy Onam ആക്കണ.
Happy Onam.
ബാബാ, ചോട്ടു ബാ ബാ. എനിക്കെന്താ ഇംഗ്ലീഷ് ആയതെന്താ? ഹാപ്പി ഓണാ.
ഓണം നമസ്കാരം.
Yes.
Onam നമസ്കാരം.
ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലേ അങ്കിള് വരച്ചത്?
സൂപ്പർ.